എഫേസൂസുകാർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിമൂന്നാം തിരുവചനം. രക്ഷയുടെ സദ്വാർത്തയായ സത്യത്തിൻ്റെ വചനം ശ്രവിക്കുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്ത നിങ്ങളും വാഗ്ദാനം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ അവനിൽ മുദ്രിതരായിരിക്കുന്നു. പരിശുദ്ധാത്മാവ് നമ്മളിൽ തൻ്റെ മുദ്ര പതിപ്പിക്കുന്നു. മാമോദീസ സ്വീകരിച്ചപ്പോൾ നമ്മിൽ പതിച്ച അവിടുത്തെ മുദ്ര ഒരിക്കലും മായുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്യാനിരിക്കുന്ന സംഭവങ്ങളുടെ ഉറപ്പാണ് ഈ മുദ്ര. ഒരു സ്ഥലം വാങ്ങുന്നയാൾ നൽകുന്ന കരാർ തുക പോലെയാണിത്. വാഗ്ദാനം ചെയ്യപ്പെട്ട അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിന് നമ്മിലുള്ള അടയാളമാണ് ഈ മുദ്ര. ഒന്ന് പത്രോസ് ഒന്ന് അഞ്ചിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ദൈവശക്തിയാൽ സംരക്ഷിതരാകുന്നതിനായി നമ്മെ മുദ്രിതരാക്കിയിരിക്കുന്നു. ഒന്ന് കോറിന്തോസ് രണ്ട് പതിമൂന്നിൽ പറയുന്നു, പരിശുദ്ധാത്മാവിനാൽ പഠിപ്പിക്കപ്പെടാൻ നമ്മെ മുദ്രിതരാക്കിയിരിക്കുന്നു. വീണ്ടും രണ്ട് കോറിന്തോസ് മൂന്ന് പതിനെട്ട് പറയുന്നു, മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് നയിക്കപ്പെടാൻ നമ്മെ മുദ്രിതരാക്കിയിരിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ മുദ്ര ഭൗതിക ലോകത്തിന് അദൃശ്യമാണ്. എന്നാൽ ആത്മീയ ലോകത്തിൻ്റെ ശക്തിക്കും അധികാരങ്ങൾക്കും അത് ദൃശ്യമാണ്. നമ്മുടെ ജീവിതത്തിലെ ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് ഈ മുദ്ര. ദൈവാനുഗ്രഹത്തിൻ്റെ അടയാളമാണത്. ഓർമ്മിക്കാം, ഇസ്രായേൽ ജനത്തിനിടയിലുള്ള ദൈവീക സാന്നിധ്യം അവരെ ഭൂമുഖത്തെ മറ്റെല്ലാ ജനതകളിൽ നിന്നും വ്യത്യസ്തരാക്കി. അതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ മുദ്ര മറ്റെല്ലാവരിൽ നിന്നും നമ്മെ വ്യത്യസ്തരാക്കുന്നു. തൻ്റെ വിശുദ്ധരെ വേർതിരിച്ചു നിർത്തുന്ന ഈ അടയാളം മറച്ചു വയ്ക്കരുത്. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവായ ദൈവമേ, എന്നിൽ പതിച്ചിരിക്കുന്ന ദൈവീക മുദ്രയെ വിലമതിക്കുവാൻ എന്നെ സഹായിക്കണമേ. എന്നെ സംരക്ഷിക്കുന്ന, മഹത്വത്തിലേക്ക് നയിക്കുന്ന, രക്ഷയിലേക്ക് നയിക്കുന്ന ഈ മുദ്രയെ മറയ്ക്കുന്ന പാപത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. ആമേൻ. സുകൃതജപം. സ്വർഗീയ മുദ്രയെ അങ്ങേ ഞാൻ വണങ്ങുന്നു.